ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇതാണ് ഉണ്ടാക്കിയ planted aquarium. ഞാൻ ഇത് പുഴമണലിനകത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പുഴമണലിനകത്ത് ഞാനിപ്പോൾ ഒരു കിലോ മറ്റേ നമ്മുടെ അക്വാട്ടിക് സോയിലും ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പുഴമണലിനകത്ത് സെറ്റ് ചെയ്ത് പ്ലാന്റ് വെച്ച് കഴിഞ്ഞിട്ടാണ് ഈ അക്വാട്ടിക് സോയിൽ ആഡ് ചെയ്തേക്കുന്നത്. അല്ല, നിങ്ങൾക്ക് അക്വാട്ടിക് സോയിൽ ആദ്യം ആഡ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഈ അക്വാട്ടിക് സോയിൽ ഇട്ടിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് പുഴമണലിടുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഞാൻ ആദ്യം അക്വാട്ടിക് സോയിൽ ഇടാൻ പ്ലാൻ ഇല്ലായിരുന്നു. പിന്നെ ചെടിയിൽ അത്യാവശ്യം ഗ്രോത്തായി വന്നപ്പോൾ ഞാൻ ഒരു കിലോ മേടിച്ചിട്ടതാണ്. പിന്നെ ഞാൻ ഇതിനകത്ത് ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പുഴമണലിൽ എടുത്തേക്കുന്നത് നമ്മുടെ സാധാ ഒത്തിരി അങ്ങ് തരിയല്ല, ഒരുമാതിരി ക്രിസ്റ്റൽ രൂപത്തിലുള്ള പുഴമണലാണ്. അതായത് ഒത്തിരി പൊടിയായിട്ടുള്ളതല്ല. അതാകുമ്പോൾ നമുക്ക് ഈ ഫിഷിൻ്റെ വേസ്റ്റൊക്കെ വരുന്നത് അടിത്തട്ടിലോട്ട് അങ്ങ് പോകും, നമുക്ക് ഈ ഒത്തിരി ഡിസ്പ്ലേ കാണത്തില്ല. ബാക്കി അല്ലെങ്കിൽ ഇതിൻ്റെ കുഴിക്കകത്തോട്ട് അങ്ങ് ഇറങ്ങിപ്പോക്കോളും. അതായിരിക്കും ഒന്നുകൂടെ നല്ലത്. പിന്നെ ഞാനിത് പുഴയിൽ നിന്ന് കളക്ട് ചെയ്തൊരു റോക്കാണിത്. ഇപ്പോൾ റോക്ക് ഒറ്റ റോക്കായിരുന്നു, ഞാൻ കട്ട് ചെയ്ത് രണ്ടാക്കി വെച്ചിട്ട് അതിനിടയ്ക്കൊരു ചെടി നട്ടിരിക്കുകയാണ്. പിന്നെ ഇതൊരു ചെറിയ ഡ്രിഫ്റ്റ് വുഡാണ്, ഇതും പുഴയിൽ നിന്ന് തന്നെ കളക്ട് ചെയ്തതാണ്. പിന്നെ ഈ വെച്ചിരിക്കുന്ന ചെടികളൊക്കെ എല്ലാത്തിൻ്റെയും പേരെനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എന്നിരുന്നാലും ഞാൻ നമ്മുടെ ഈ സാധാരണ കോമൺ ആയിട്ട് കാണുന്ന കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. ഇത് നമ്മുടെ ഈ തോട്ടിലൊക്കെ കാണുന്നതാണ്. ഇതിൻ്റെ പുതിയ ഇല കിളിച്ച് വരുന്നതിനാണ് ഒരു ചെറിയൊരു പിങ്ക് നിറം. പുതിയ ഇല കിളിച്ചിങ്ങനെ മണ്ടയ്ക്കോട്ട് വന്നേക്കുന്നതാണ് കാണുന്നത്. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് വേണ്ടി കാണുന്നത്. ഇത്രയും നീളത്തിൽ അതിന് ലീഫ് വരത്തില്ല, ഒരു ഈ ഒരു ലെവലേ വളരത്തുള്ളൂ. അപ്പോൾ ഇതായിരിക്കും ഒന്നുകൂടെ ഭംഗി. ഇതുമാതിരി വളരത്തില്ല. ഇതിപ്പോൾ ഒത്തിരി വളർന്നിട്ട് നമ്മുടെ ഈ ലൈറ്റിംഗ് ഒക്കെ താഴോട്ടുള്ളത് കുറച്ചിട്ടുണ്ട്. മറ്റുള്ള പ്ലാന്റിന് ചെറിയൊരു ബുദ്ധിമുട്ടായിട്ടുണ്ട് ഇതിങ്ങനെ വളരുന്നത്. ഒന്നാമത് ടു ഫീറ്റ് aquarium ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഉൾക്കൊള്ളാവുന്നതിലും കൂടുതൽ പ്ലാന്റ് ഞാൻ നട്ടിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിങ്ങനെ നടുമ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റ്സ് വെക്കണമെങ്കിൽ പ്രത്യേകിച്ച് ഒരു സ്ഥലത്ത് വെക്കുന്നതായിരിക്കും നല്ലത്, മറ്റുള്ള പ്ലാന്റ്സിന് വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ. പിന്നെ ഞാൻ കളക്ട് ചെയ്തൊരു പ്ലാന്റാണ് വേണ്ടി ഈ കാണുന്നത്. നമ്മുടെ സാധാരണ മുള്ളമ്പായലെന്നറിയപ്പെടും. ഇത് ഞാൻ നമ്മുടെ ഇവിടുത്തെ തോട്ടിൽ നിന്ന് കളക്ട് ചെയ്തതാണ്. അതുകൊണ്ടൊക്കെ അതിൻ്റെ പുറകെ നിൽക്കുന്നുണ്ട് ഈ പ്ലാന്റും ഞാൻ ഇവിടുത്തെ ആറ്റിൽ നിന്ന് കളക്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് ഞാൻ ഈ മേടിക്കാത്ത പ്ലാന്റ്സ്. പിന്നെ ഞാനിത് ഈ ഒരു പ്ലാന്റ് എനിക്ക് വാട്ടർ പ്ലാന്റ് ആണെന്നോ അല്ലയോന്ന് അറിയത്തില്ല. ഞാൻ തോട്ടിൽ മറ്റേ പ്ലാന്റ് പറിക്കാൻ പോയപ്പോൾ കണ്ടതാണ്. എന്തായാലും ഞാൻ കൊണ്ടുവച്ചിപ്പോൾ ഏകദേശം ഒരാഴ്ചയായി, ഇതുവരെ വാട്ടറിലൊന്നുമില്ല. ഈ ഒരു സ്റ്റെം പ്ലാന്റ് മാതിരി വളർന്നിപ്പുണ്ട്. പിന്നെ ബാക്കി എല്ലാ പ്ലാന്റ്സും ഞാൻ ഒരു ഓൺലൈൻ സൈറ്റിൽ നിന്ന് മേടിച്ചാണ്, യൂട്യൂബിൽ കണ്ടിട്ട്. അപ്പം ഞാൻ ആ പുള്ളിക്കാരൻ്റെ നമ്പർ ഞാൻ താഴെ മെൻഷൻ ചെയ്യാം. അപ്പം പുള്ളിയുടെ വാട്സപ്പിൽ കയറി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്ലാന്റ്സെല്ലാം ഡീറ്റെയിൽസ് ഇതിൻ്റെ പേരെല്ലാം കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പം ഞാൻ എന്തൊക്കെ പ്ലാന്റ്സാണ് മേടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴെ ഞാൻ കമൻറ്റ് സെക്ഷനിൽ ഇട്ടേക്കാം. പിന്നെ ഞാനിതൊരു ഇതിനകത്ത് ആഡ് ചെയ്തേക്കുന്ന ഫിൽറ്റർ സാധാരണ ഒരു മെക്കാനിക്കൽ ഫിൽറ്ററാണ്.
അപ്പോൾ അതിന് ഏകദേശം തൊള്ളായിരം രൂപ അടുപ്പിച്ചായി ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. ഇത് ഫുൾ ടൈം റണ്ണിങ് ആണ്. നമ്മുടെ ഈ ട്യൂബ് ലൈറ്റ് ഞാൻ രാത്രി ഒരു പത്ത് മണിയാകുമ്പം ഓഫാക്കിയിട്ട് നേരം വെളുക്കുമ്പം ഓണാക്കുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഇട്ടേക്കുന്ന ഫിഷ് സാധാരണ കാണുന്ന ടെട്രയും ഒക്കെയാണ്. പിന്നെ ഇതിനകത്ത് ഞാൻ നമ്മുടെ ഈ ആൽഗയുടെ ഇഷ്യൂ ഉള്ളപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടി ഇട്ടേക്കുന്ന രണ്ട് മൂന്ന് ഫിഷുണ്ട്. ആൽബിനോ ഷാർക്ക് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു മീൻ, ഇത് നല്ല ആൽഗ എടുക്കുന്നൊരു ഫിഷാണ്. ഇതിൻ്റെ ഒരു രണ്ടെണ്ണത്തെ ഇട്ടിട്ടുണ്ട്. പിന്നെ ആൽഗ എടുക്കാൻ വേണ്ടി മോളി, ബ്ലാക്ക് മോളി ഇട്ടിട്ടുണ്ട്, വൈറ്റ് മോളി ഇട്ടിട്ടുണ്ട്, പിന്നെ യെല്ലോ ഇട്ടിട്ടുണ്ട്. പിന്നെ പ്ലാറ്റി ഒരു നാലഞ്ചെണ്ണം കിടപ്പുണ്ട്. പിന്നെ ബാക്കിയെല്ലാം ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ടേക്കുന്ന ഫിഷാണ്, നമ്മുടെ സീബ്ര ആയാലും ടെട്ര ആയാലും. പിന്നെ ഞാൻ ഇട്ടേക്കുന്ന ഫിഷാണ് ദാണ്ട് ഈ കാണുന്നത്. നമ്മുടെ ആറ്റിലൊക്കെ സാധാരണ കാണുന്നൊരു ഫിഷാണിത്. നമ്മുടെ ആറ്റിലൊക്കെ ഇഷ്ടംമാതിരി ഈ മീനെ കിട്ടും. ഞാൻ ആറ്റിൽ നിന്ന് തന്നെ പിടിച്ചെടുത്ത മീനാണിത്. ഇത് നല്ല ഭംഗിയാണ്. കാര്യം എന്ന് വെച്ചാൽ ഒരു ഗ്രൂപ്പായിട്ടാണ് ഇതിപ്പോഴും നടക്കുന്നത്, അതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് പിന്നെ ഞാൻ ഇതിൻ്റെ ടോപ്പ് കവറൊക്കെ ഞാൻ തന്നെ സെറ്റ് ചെയ്തെടുത്താണ്. നമ്മുടെ സാധാരണ അലൂമിനിയത്തിൻ്റെ കടയിൽ നിന്ന് വേസ്റ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് തന്നെ ടോപ്പ് കവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ടോപ്പ് കവറിനകത്താണ് ഞാൻ ബാക്കിയെല്ലാം ചെയ്തേക്കുന്നത്. ഇത് നമ്മുടെ സാധാരണ ലൂമിൻസിൻ്റെ എൽ ഇ ഡി ബൾബാണ്. അതിൻ്റെ ഫ്രെയിം എടുത്ത് കളഞ്ഞിട്ട് സെറ്റ് ചെയ്തേക്കുന്നതാണിത്. എൽ ഇ ഡി മാത്രമായിട്ട് സ്ട്രിപ്പ് എടുത്ത് സെറ്റ് ചെയ്തേക്കാണ്. പിന്നെ ഇതിനകത്ത് ഞാൻ ഒരു എയർ ഇൻടേക്ക് വെളിയിലോട്ടുള്ള കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മേളിൽ നോക്കുമ്പോൾ അവസ്ഥ ഇതാണ്. പ്ലാന്റ് എല്ലാം നല്ല ഗ്രോത്ത് ഉണ്ട് കേട്ടോ. ഒന്നിനകത്തും വലിയ ആൽഗി ഇഷ്യൂ ഒന്നുമില്ല. ആൽഗി എല്ലാം എടുക്കുന്നുണ്ട്, ഫിഷസ് എടുക്കുന്നുണ്ട് ആൽഗയെല്ലാം. പിന്നെ ഇതിനകത്ത് ഞാൻ എന്താ പറയണ്ടേ, ഒരു എയർ ഇൻടേക്കും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എൽ ഈ ട്യൂബ് ലൈറ്റ് ഓഫ് ആക്കാനും ഓൺ ആക്കാനും പിന്നെ ഇത് ഫിൽറ്റർ ഓൺ ആക്കാനും ഓഫ് ആക്കാനും വേണ്ടിയൊരു സ്വിച്ചും ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഈ ടോപ്പ് കവർ എടുത്ത് മാറ്റുമ്പോൾ ഈ ഒരു പിന്ന് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ടോപ്പ് കവർ സെപ്പറേറ്റ് എടുത്ത് മാറ്റാൻ പറ്റും. ഇപ്പോൾ ഒറ്റ കണക്ഷൻ മാത്രം വന്നാൽ മതി അങ്ങോട്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. ഇതെല്ലാം കൂടെ ചെയ്തപ്പോൾ എനിക്ക് ഏകദേശം ഒരു ചെടിയെല്ലാം മേടിച്ചപ്പോൾ ഏകദേശം ഒരു എഴുന്നൂറ് രൂപയായി. പിന്നെ മീനെയെല്ലാം മേടിച്ചത് ഒരു അത് പലപ്പോഴായിട്ട് മേടിച്ചു, അത് ഏകദേശം എഴുന്നൂറ് എണ്ണൂറ് രൂപയോളമായിട്ടുണ്ട്. ഫിൽറ്ററിനൊരു തൊള്ളായിരം, പിന്നെ നമ്മുടെ സാൻഡിന് അതായത് അക്വാട്ടിക് സോയിലിന് ഒരു മുന്നൂറ്റി അമ്പത് രൂപ കൊണ്ടായിട്ടുണ്ട്. വർക്കിന് ഒരു വീട്ടിൽ അവർ ഈ താഴ്ഭാഗം പൊട്ടിയെടുത്ത് കളഞ്ഞൊരു അക്വേറിയമായിരുന്നു ഇത്. അപ്പോൾ അത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് താഴ്ഭാഗത്തുള്ള ഗ്ലാസ് മാത്രം ഒരു സിക്സ് എം എമ്മിൻ്റെ ഗ്ലാസ് മേടിച്ചിട്ട് രണ്ടാമത് ഒട്ടിച്ചെടുത്താണ് മൊത്തത്തിൽ. അപ്പോൾ അക്വേറിയത്തിന് എനിക്ക് ഗ്ലാസ് മേടിച്ചിട്ട് പത്തഞ്ഞൂറ് രൂപ ചിലവായതുള്ളൂ. പിന്നെ നമ്മുടെ ഗണ്ണ് അതിൻ്റെ സിലിക്കോൺ മേടിച്ചതിന് ഒരു നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ ഉണ്ടായിട്ടുണ്ട്. അക്വേറിയം പണിതിനകത്ത്. അതുകൊണ്ട് തന്നെ ഈ അക്വേറിയത്തിൻ്റെ ഗ്ലാസ് എനിക്ക് തോന്നുന്നു ഭയങ്കര തിക്നെസ് കുറവാണ്. ഓൾഡ് ഗ്ലാസ്സൊക്കെ ഭയങ്കര തിക്നെസ് കുറവാണ്.
പിന്നെ ഞാനിപ്പോൾ ഇട്ടേക്കുന്നത് സിക്സ് എം എമ്മിൻ്റെ ഗ്ലാസ്സാണ് ഇതിൻ്റെ താഴെ ഇട്ടേക്കുന്നത്. ഇത് ഇച്ചിരി പഴയ അക്വേറിയം, ഇവിടെ നല്ല സ്ക്രാച്ച് ഉണ്ട് ഗ്ലാസ്സിന്. പക്ഷേ എന്നാലും കുഴപ്പമില്ല. നമ്മൾ ആദ്യമായിട്ട് സെറ്റ് ചെയ്യുമ്പം നമുക്കതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിനകത്ത് സെറ്റ് ചെയ്തത്. ഇനിയിപ്പം നമുക്ക് ഈ പ്ലാന്റ് എല്ലാം എങ്ങനെയൊക്കെ വളരും, ഏതൊക്കെ പ്ലാന്റാണ് നമുക്കിനെ സ്യൂട്ടാവുന്നത് മനസ്സിലായതുകൊണ്ട് ഇനി നമുക്കൊരു ത്രീ ഫീറ്റിൻ്റെ അക്വേറിയത്തിനകത്ത് മറ്റുള്ള നല്ല രീതിയിൽ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇനി ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്യാനുള്ളത് കുറച്ച് പ്ലാന്റ്സ് കൂടെ ആഡ് ചെയ്യാനുണ്ട്. ഇച്ചിരി മോസ് ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. മോസും ഒക്കെ ഉണ്ട്. അപ്പം മോസൊക്കെ ഈ ഡ്രിഫ്റ്റ് വുഡിനെ ഇട്ടിട്ട് അതിലോട്ട് ആഡ് ചെയ്യണം. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ ഇനി ആഡ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ആഡ് ചെയ്തിട്ട് ഞാൻ പുതിയൊരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കിതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് കമൻറ്റ് ചോദിക്കുക. എനിക്കറിയാവുന്ന കാര്യത്തിലെല്ലാം ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും.